ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി നൈനിലെ വിധവയും യേശു ക്രിസ്തുവും. നൈനിലെ വിധവയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ മരണപ്പെട്ടു. അവനെ മഞ്ചത്തിനകത്താക്കി ശുശ്രൂഷക്കാർ, നാട്ടുകാർ, ദേശക്കാർ എല്ലാവരും അതിനെ അടക്കം ചെയ്യുക എന്നതാണ്. കാരണം ആ ബോഡി അവിടെ ഇരുന്ന് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവില്ലോ, അത് വേണ്ട എന്ന് കരുതി അവരതിനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മാതാവിൻ്റെ സങ്കടം, വേദന വളരെയായിരുന്നു. ആകെ ഉണ്ടായിരുന്നൊരാന്തരി അതും പോയല്ലോ, ഇനി എൻ്റെ ജീവിതം എന്തായിത്തീരും? അങ്ങനെ ചിന്തിച്ച് വിചാരപ്പെട്ട് ഭാരപ്പെട്ട് വേദനപ്പെട്ട് കരഞ്ഞുകൊണ്ട് മഞ്ചത്തോടൊപ്പം പോകുമ്പോൾ, ഇതാ എൻ്റെ വിചാരമല്ല നിൻ്റെ വിചാരം, എൻ്റെ വഴിയല്ല നിൻ്റെ വഴി എന്നുള്ള ദൈവവചനം പോലെ യേശു ക്രിസ്തു അത് കണ്ടു. ആ വീട്ടിലോട്ട് കയറി വന്നു. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. അപ്പോൾ മനുഷ്യർക്കെല്ലാം, ഈ ലോകത്തിലെ സാത്താന്യ ശക്തികൾക്കെല്ലാം നമ്മുടെ നന്മ പുറത്തു കളയുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും നീ നന്മ അനുഭവിക്കരുത്. ഏത് വിധേനയും എത്രയും വേഗത്തിൽ അതിനെ ഇല്ലായ്മ ചെയ്യുക, മറവ് ചെയ്യുക. അത് പിന്നെ നീ കാണരുത്, അതിൻ്റെ സുഖം സന്തോഷമൊന്നും അനുഭവിക്കരുത്. അത് ഓർത്ത് ഓർത്ത് നീ എപ്പോഴും വേദനപ്പെട്ട് ജീവിക്കണം എന്നാകുന്നു സാത്താന്യ ശക്തികളുടെ ചിന്തകൾ, വിചാരങ്ങൾ. അങ്ങനെ വിചാരിക്കുന്ന മനുഷ്യരുമുണ്ട്. പിശാച് കയറി ആ മനുഷ്യരിലൂടെ ഒരു തെറ്റും നമ്മൾ അവരോട് ചെയ്തില്ലെങ്കിലും അവർക്ക് നമ്മളോട് അസൂയ, ഏതെങ്കിലും നിലയിൽ വെല്ലുവിളികൾ, പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകും. അത് അവരുടെ ഒരു ഇഷ്ട വിനോദമാണ്. മറ്റുള്ളവർ വേദനിക്കുന്നത് കാണുക, മറ്റുള്ളവർ മാറത്തടിക്കുന്നത്, മറ്റുള്ളവർ കരയുന്നത് കാണുക, ദാരിദ്ര്യം അനുഭവിക്കുന്നത്, ദുഃഖം അനുഭവിക്കുന്നത്, വേദന അനുഭവിക്കുന്നത്, അത് കണ്ട് അവർ മാറി നിന്ന് ഊറിച്ചിരിക്കും. ചിലരടുത്ത് വന്നിട്ട് ആ ഊറിച്ചിരി മാറ്റി വെച്ചിട്ട് അഭിനയിക്കുന്നത് കാണാം. അങ്ങനെ ഉള്ള ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നാം ദൈവസന്നദ്ധയിൽ ആശ്രയിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നമ്മളെ കൈവിടത്തില്ല. ദൈവവചനം പറയുന്നത് പോലെ നമ്മുടെ വിചാരങ്ങളേക്കാൾ, നമ്മുടെ വഴികളേക്കാൾ അതേ ആകാശങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന ദൈവത്തിൻ്റെ മഹത്വകരമായ വിചാരം നമുക്ക് വേണ്ടി വെളിപ്പെടും.
അത് മനസ്സിലാക്കാൻ നമുക്ക് അല്പം പ്രയാസങ്ങളാണ്. കർത്താവേ, ഈ അവസരത്തിൽ ഇനി എന്ത് ചെയ്യാനാങ്ങ്? കാരണം വീട്ടിൽ നിന്നും ബോഡി എടുത്തു കഴിഞ്ഞു. അതിനെ അവർ ശവക്കോട്ടയിലോട്ട് കൊണ്ടുപോവുകയാണ്, പുറത്തേക്ക് പോവുകയാണ്. ആമേൻ. അതിര് വിട്ടു കടന്നു പോകും. അതെ, എന്ത് ചെയ്യും ഇനി? ഇനി ആരുണ്ട് സഹായിക്കാൻ? ആരുമില്ലേ എന്നൊരു ചോദ്യം നമുക്കുണ്ടെങ്കിലും അതെ, നമുക്ക് ഭയവും ഭീതിയും പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ അന്തരീക്ഷത്തിൽ ഇതാ യേശു കടന്നു വരുന്നു. യേശു കടന്നു വരുന്നത് എന്തിനാണ്? സാത്താൻ പുറത്തേക്ക് കൊണ്ടുപോകുന്ന നന്മയെ തടയുക, അതിനെ ഭവനത്തിലകത്തേക്ക് ജീവനോടെ തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ്. കർത്താവ് വന്നു, മഞ്ചത്തെ തൊട്ടു, മഞ്ചം കൊണ്ടുപോകുന്നവർ നിന്നു. അവിടെ ആ ബാല്യക്കാരൻ എഴുന്നേറ്റിരുന്നു. അവിടെ ഒരു ദൈവപ്രവൃത്തി കണ്ട് ആ അമ്മ സന്തോഷിച്ചു. ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ആനന്ദിച്ചതും കണ്ണുനീർ തൂകി മാറത്തടിച്ച് വേദനയോട് കരയുന്ന ആ മാതാവ് ആ മഞ്ചത്തിൽ എഴുന്നേറ്റിരിക്കുന്ന മകനെ കണ്ട് വിസ്മയിച്ച് കാണും. അതെ, അവനെ താഴെ ഇറക്കി ആ അമ്മയ്ക്ക് അവനെ ജീവനോട് കൊടുത്തു. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. നമ്മുടെ നന്മ പുറത്ത് കൊണ്ടുപോയി നശിപ്പിക്കുക, ഇല്ലായ്മയാക്കുക, കുഴിച്ചിടുക, ഇനി ഒരിക്കലും അത് കാണരുത്, അത് അനുഭവിക്കരുത്, അതിൻ്റെ സുഖം സന്തോഷമൊന്നും നീ എന്ത് ചെയ്യരുത്, അനുഭവിക്കാൻ പാടില്ല എന്ന് കണ്ട് അതിനെ തകർത്ത് വിചാര അതെ അതിനെ കുഴിമാടത്തിൽ കൊണ്ടുപോയി കുഴിച്ചിടുക, ഇല്ലായ്മയാക്കുക എന്നുള്ളതാണ് സാത്താൻ്റെ ലക്ഷ്യമെങ്കിൽ ജീവനുള്ള കർത്താവ്, ജീവിപ്പിക്കുന്ന കർത്താവ് കടന്നു വരും. അതെ, നിൻ്റെ മനസ്സിൻ്റെ വിചാരങ്ങൾ അറിഞ്ഞ് കർത്താവ് കടന്നു വരും. അതെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കോട്ട് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നാത്തതെന്ന പോലെ ആ വിധവയുടെ ഹൃദയത്തിലോ വിചാരങ്ങളിലോ ഒന്നും ചിന്തിക്കാത്ത വിചാര, അതെ, അവൾ പോലും കരുതാത്ത, അല്ലെങ്കിൽ അവൾക്ക് പോലും വിചാരങ്ങളില്ലാത്ത ഒരു ഉദ്ദേ സമയത്തേക്ക് യേശു കടന്നു വന്നു. മഞ്ചത്തെ തൊട്ടവനെ ജീവിപ്പിച്ച് ആ മാതാവിന് കൊടുത്തെങ്കിൽ സാത്താന്യ ശക്തികൾ ലജ്ജിതരായി പരിഹാസ വിഷയങ്ങളായി അവർ തലതാഴ്ത്തി കടന്നുപോയെങ്കിൽ ഇതാ ആ ഒരു ദൈവപ്രവൃത്തി പോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവ് കടന്നു വന്ന് നമ്മുടെ നന്മ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ അതിനെ അകത്താക്കി നമുക്ക് വേണ്ടി അതിന് ജീവൻ തന്നു, ശക്തി തന്ന് അത് അനുഭവിക്കത്തക്കവണ്ണം നമ്മളെയും പ്രയാസങ്ങളും കഷ്ടങ്ങളും വേദനകളും മാറ്റി സന്തോഷിപ്പിക്കുന്ന ഈ ദൈവസ്നേഹത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതിനായി ദൈവസന്നദ്ധിയിൽ നമ്മളെ തന്നെ ഒരുക്കാം. നമ്മുടെ വിചാരങ്ങളെക്കാൾ, നമ്മുടെ വഴികളേക്കാൾ കർത്താവിൻ്റെ വിചാരവും വഴികളും വലുതാണ്. അത് മനസ്സിലാക്കി വിശ്വസിച്ചുകൊണ്ട് കർത്താവിന് മഹത്വം കൊടുത്താലും നമുക്കിപ്പോൾ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തി യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.